ഇന്ന് ഞാൻ ആക്കാൻ പോകുന്നത് വട്ടയപ്പമാണ്. അതിന്റെ കൂട്ട് ചേർക്കാൻ പോവുകയാണ്. ഇത് അരിപ്പൊടി കുറുക്കിയതാണ്. ഇത് ഇതിന്റെ അകത്ത് ചേർക്കാൻ പോവുകയാണ്. ഇത് വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. 1/2 കിലോനാണ്. 1.5 മുറി തേങ്ങ ഒതുക്കിയതാണ് ഇതിന്റെ അകത്ത് ചേർക്കാൻ പോകുന്നത്. 250 വെല്ലം കുറുക്കിയതാണ് ഇതിൽ ഒഴിക്കുന്നത്. ഈസ്റ്റ് തേങ്ങ വെള്ളത്തിൽ കലക്കിയത് ഒഴിക്കുകയാണ്. ഏലക്കയും ജീരകവും പൊടിച്ചത് ഇതിന്റെ അകത്ത് ഇടുകയാണ്. ഇനി കുറച്ച് ഉപ്പ് ഇടാൻ, ഉപ്പ് ചേർക്കുകയാണ്. ഇനി നല്ലോണം ഒന്ന് ഇളക്കണം. ഇത് ഈ പാകം വേണം വട്ടയപ്പത്തിന്. ഇതേ കൂട്ടാണ്. വെള്ളം അടുപ്പത്ത് വെച്ചു. ഇത് ഒന്ന് ഇളക്കി നോക്കട്ടെ. നല്ല പൊന്തി വന്നിട്ടുണ്ട് പാകത്തിന്. ആയി, ഇത് വട്ടയപ്പത്തിന്റെ കൂട്ടായി. ഇത് അടുപ്പത്ത് വെക്കാൻ പോകുന്നു. വെള്ളം തിളച്ചു. എന്താ ഒഴിച്ച മാവ് അടുപ്പത്ത് വെക്കുകയാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും എല്ലാം ഇതിന്റെ മേലെ കൂടി വിതറും.
കുത്തി നോക്കട്ടെ. ഇത് ആയിന് ഇറക്കി വെക്കുകയും. അത് തണുക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളത്തിൽ വെക്കുകയും ഇറക്കിയിട്ട്. വട്ടയപ്പം റെഡിയായി.